ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കായ്ച്ചു നിൽക്കുന്ന ബനാന മാവാണ് കാണുന്നത്. അതും എൻ്റെ കൈയിൻ്റെ അത്രയും സൈസുള്ളത്. അതോ ഇരിക്കുന്നത് ഏത് കവറിലാണെന്നറിയോ? ഇത് കണ്ടോ, ഇരുപത്തിരണ്ട് സൈസ് കവറിലാണ് ഇരിക്കുന്നത്. അതും എട്ടോ ഒമ്പതോ അടിക്ക് മേലെ പൊക്കമുള്ള നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അതെ, നിറയെ കായ്ച്ചിട്ടുണ്ട്. ഈ സീസണിൽ മാങ്ങ കായ്ച്ച് കണ്ടില്ലെന്ന് ആരും പറയരുത്. ഇത് കണ്ടോ, ബനാന മാങ്ങ ഇതാ കായ്ച്ച് അടിപൊളിയായിട്ട് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എൻ്റെ അത്രയും പൊക്കമുള്ള വലിയ മാവിൽ ഇത് നോക്കി മാങ്ങ കായ്ച്ച് നിൽക്കുന്ന നോക്കി, ഒരു കൊലയിൽ തന്നെ വലിയ വലിയ മാങ്ങകൾ. അതും കാറ്റിമോൻ്റെ ഇത്രയും സൈസുള്ള മാങ്ങ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മാവിൽ മാത്രമല്ല, പല മാവിലും മാങ്ങകൾ കായ്ച്ച് നിറഞ്ഞു നിൽക്കുകയാണ്. ഇത്തരത്തിലുള്ള മാവിൻ്റെ ഒരു വലിയ ശേഖരത്തിലാണ് വന്നിട്ടുള്ളത്. ഇന്ന് കംപ്ലീറ്റ് നിങ്ങൾക്ക് മാവിൻ്റെ വീഡിയോയുടെ ഒരു വിരുന്ന് തന്നെയായിരിക്കും. മാവിനെ ഇഷ്ടപ്പെടുന്ന, അതായത് മാമ്പഴ പ്രേമികൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. കാറ്റിമോൻ്റെ മാങ്ങ അതാ കായ്ച്ച് നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് കാണേണ്ടത്. വലിയ മാങ്ങയാണ് കായ്ച്ച് നിൽക്കുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് ഇതേ നോക്കിയേ, വലിയൊരു മാങ്ങ നോക്കിയേ, എൻ്റെ കയ്യിൻ്റെ അത്ര സൈസുള്ളത് കായ്ച്ച് നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഈ കാണുന്നതൊരു മാവിൻ്റെ തോട്ടമല്ല കേട്ടോ സുഹൃത്തുക്കളെ, ഇതൊക്കെ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്ന വലിയ വലിയ മാവിൻ്റെ കളക്ഷനാണ് കേട്ടോ. ഇവിടേക്ക് വരും, എൻ്റെ പിന്നിൽ കണ്ടോ, ഈ കാണുന്നത് കംപ്ലീറ്റ് മാവുകളാട്ടോ. മാവുകളുടെ വലിയ വലിയ കളക്ഷനാണ്. അതും വലിയ വലിയ മാവുകൾ നമ്മുടെ വീട്ടിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമുക്ക് റെഡിക്ക് റെഡി കായ്ച്ചു വരുന്ന മാവുകളാണ് ഈ കാണുന്ന കംപ്ലീറ്റ് കളക്ഷനും. ഈ ഇരിക്കുന്നത് കംപ്ലീറ്റും നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഗുലാബ് ഖാസ് ആണ്. നമ്മൾ കേട്ടിട്ടുള്ള മാമ്പഴ ഫെസ്റ്റിവലിന് ഏറ്റവും വലിയ മാങ്ങ തൊള്ളായിരം ആയിരം രൂപ വില വരുന്ന മാങ്ങകൾ പ്രദർശിപ്പിച്ചിരുന്ന ഒരു ഇനമാണ് ഗുലാബ് ഖാസ്. ആ ഇനത്തിൻ്റെ വെറൈറ്റിയാണ് ഇരിക്കുന്നത്. അത് കൂടാതെ തന്നെ ദാ ഇവിടെ ഇരിക്കുന്നതെല്ലാം ബ്രൂണോയ് കിങ് എന്ന വെറൈറ്റിയാണ്. ബ്രൂണോയ് കിങ് എന്ന് പറയുന്ന വെറൈറ്റിയുടെയാണ് ഇരിപ്പുള്ളത്. അതുകൂടാതെ നമ്മുടെ ഈ ഭാഗത്ത് കാണുകയാണെങ്കിൽ ഇതേ നോക്കിയേ, തായ്ലാൻഡ് വെറൈറ്റീസ് ഒരുപാടുണ്ട്. ഇത് കണ്ടോ, അമ്മിണി അമ്മിണി എന്നൊരു വെറൈറ്റി ഉണ്ട്. ഇതൊക്കെ പല പല വിദേശ ഇനങ്ങളും സ്വദേശ ഇനങ്ങളും ഒക്കെ ഉള്ളതാണ് കേട്ടോ. ഒരുപാട് പേരുകൾ കേൾക്കുമെങ്കിലും ഈ പേരുകളൊക്കെ നിങ്ങളിവിടെ ഉണ്ടോ, ഇങ്ങനൊരു മാവുണ്ടോ എന്ന് വരെ ആലോചിക്കും. പക്ഷേ ഇവിടെ ഉണ്ട്, വെറൈറ്റി ഉണ്ട്. ഇത് കണ്ടോ, അമ്മിണി. കഷായം എന്നൊരു മാവുണ്ട്. കഷായം, ഇത് കണ്ടോ, കഷായം എന്നൊരു മാവാണ്. കഷായം എന്നൊരു മാവാണ്. അറുന്നൂറ് രൂപ മുതലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതും വലിയ വലിയ മാവുകളാണ്. ഒരു വീട്ടിൽ മാവ് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ മാവ് റെഡിക്ക് കൊണ്ടുപോയി വെക്കാൻ നെക്സ്റ്റ് ഇയറിൽ മുതൽ ഉറപ്പായിട്ടും കായ്ച്ചു തുടങ്ങിയിരിക്കും. ഇത് കണ്ടോ, black and rose, black and rose ഉണ്ട്. അത് കൂടാതെ തന്നെ ഇവിടേക്ക് വരും, ഇവിടേക്ക് വരും. കാറ്റിമോൻ്റെ വലിയ വലിയ തൈകൾ വെറൈറ്റീസ് ഉണ്ട്. സേലം മാവുണ്ട്. സേലം മാവ് മിയാസാക്കിയുടെ വലിയ കളക്ഷൻ നോക്കിയേ, മിയാസാക്കി മാവിൻ്റെ വലിയ വലിയ കളക്ഷൻ ഉണ്ട്. ഈ കാണുന്നത് കണ്ടോ, കച്ചാമീട്ട. കച്ചാമീട്ട വളരെ പ്രസിദ്ധമാണ്, അറിയായിരിക്കുമല്ലോ അല്ലേ? കച്ചാമീട്ട അതാ മാവുകൾ ഒരുപാടുണ്ട്. എല്ലാം വലിയ മാവുകളാണ് കേട്ടോ. മാവ് വാങ്ങണമെന്ന് വിചാരിക്കുന്നവർ കുഞ്ഞു കുഞ്ഞു മാവുകൾ വെച്ച് വളർത്തുന്നതിനേക്കാളും വലിയ മാവുകൾ റെഡിക്ക് റെഡി നിങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയും. ഇതാ ഇത് കണ്ടോ, മൽഗോവ. മൽഗോവയുടെ വലിയ പ്ലാന്റ് ഇരിപ്പുണ്ട്. കാറ്റിമോൻ ഇതാ കായ്ച്ച് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതാ ഓൾ സീസൺ, നമ്മുടെ ഓൾ സീസൺ നോക്കിയേ, നിറയെ മാങ്ങകൾ നോക്കിയേ.
അവിടെ എവിടെയൊക്കെ ആയിട്ട് ഓൾ സീസണിൻ്റെ കാര്യം പറയണ്ടല്ലോ. വീട്ടിൻ്റെ മുറ്റത്ത് നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഭംഗിക്ക് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാം. മാങ്ങ നമുക്ക് ആവറേജാണ് അറിയാം. എന്നിരുന്നാലും നമുക്ക് എന്താണ് ഓൾ സീസണുണ്ട്. ബംഗനപ്പള്ളിയുടെ വലിയ തൈകളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആപ്പിൾ റുമാനിയുടെ വലിയ പ്ലാന്റുകൾ കണ്ടോ. ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായ വളർച്ചയേറിയ വളർച്ചയുള്ള വലിയ മാവുകൾ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയും. വില വരുന്നത് റീസണബിളാണ്. നിങ്ങൾക്ക് ചെറിയ വില മുതൽ നല്ല വിലകൾ വരെയുള്ള പ്ലാന്റുകൾ ഇവിടെ ലഭ്യമാണ്. നിങ്ങൾക്ക് വന്ന് കണ്ട് നേരിട്ട് ബോധ്യപ്പെട്ട് തൈകൾ വാങ്ങാവുന്നതാണ്.
ഇവിടെ ആര് വന്നു കഴിഞ്ഞാലും എല്ലാ വെറൈറ്റിയിലുള്ള മാവും ഇവിടെ ഉണ്ട്. അത് നൂറ്റമ്പത് രൂപ മുതൽ നിങ്ങൾക്കിഷ്ടത്തിനനുസരിച്ച് വലിപ്പത്തിനനുസരിച്ച് മാവുകൾ ഇവിടെ കൊടുക്കാൻ തയ്യാറാണ്. അത് എല്ലാം കായ്ച്ച് നോക്കി നമ്മൾ തന്നെ ഗ്രാഫ്റ്റും ബഡും ചെയ്ത തൈകളാണ് ഇവിടെ വിൽക്കാൻ ഉള്ളത്. അതുകൊണ്ട് വിശ്വസിച്ച് വാങ്ങി കൊണ്ടുപോകാമെന്നുള്ളതാണ് നമ്മുടെ നഴ്സറിയുടെ വിജയം.
ഈ പോളി ഹൗസിനുള്ളിലിരിക്കുന്നത് കംപ്ലീറ്റും ബഡ് ചെയ്യാനുള്ള മാവുകളാണ് കേട്ടോ. അതായത് ആയിരക്കണക്കിനെന്ന് പറഞ്ഞാൽ പോരാ, പതിനായിരക്കണക്കിന് മാവുകൾ ഇതിനകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഗുണനിലവാരത്തോടു കൂടി ഒരു മാവ് ബഡ് ചെയ്ത് എടുക്കുന്നത് എന്ന് നിങ്ങൾക്കും അറിഞ്ഞിരിക്കണം, നിങ്ങൾ കാണണം. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഇവിടുത്തെ ബഡ് ചെയ്യുന്ന ടെക്നീഷ്യൻ നമുക്കൊന്ന് കാണിച്ചു തരും. നമുക്ക് അതിലേക്കൊന്ന് പോകാം.
ഇ- ഇതാണ് മുളച്ച് വരാനുള്ള ഈ ഭ്രൂണം.
ആ
ഏ ഇതിൽ നിന്നാണ് മുള ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ മാർക്ക് ചെയ്തു.
ആ
ഏ അതിൻ്റെ സൈഡ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്തു.
ആ
സൈഡ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിതിനെ തിക്കിയെടുത്തു, ഇ- ഇങ്ങനെ തിക്കിയെടുത്തു.
ആ
അപ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ ഉള്ളിൽ ആ ഭ്രൂണം നിന്നു.
ആ
അത് കഴിഞ്ഞ് നമ്മളിതിൻ്റെ രണ്ട് അറ്റവും അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് തൈ എടുക്കട്ടെ.
ആ ഇതിനാണ് നമ്മുടെ തൈകൾ വെച്ച് പിടിപ്പിക്കുന്നത് അല്ലേ?
ആ അതെ, ഇ- ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷത്തെ മാ മാങ്ങണ്ടി മുളപ്പിച്ച തൈയാണിത്.
ഓക്കെ. ആ അതെ അല്ലേ?
അതെ. അപ്പോൾ ഇതിനിപ്പോൾ ഇപ്പോൾ ഒരു എത്ര എട്ടിൽ ആറ് മാസത്തെ പ്രായമുണ്ട്.
ആ ഈ ആറ് മാസമുള്ള തൈകളാണ് പിടിപ്പിക്കുന്നത് അല്ലേ?
ആറ് മാസമുള്ള തൈരെ പിടിപ്പിക്കുന്നത്.
ഓക്കെ
ആ ഇനി ബഡി തോട്ടെ. Okay okay okay.
Okay,
അതാ ആ പ്ലാസ്റ്റിക് എടുത്തു.
ആ ആ നമ്മൾ പ്ലാസ്റ്റിക് കൊണ്ട്
ജസ്റ്റ് കവർ ചെയ്യുക.
ആ ജസ്റ്റ് കവർ ചെയ്യുക.
ജസ്റ്റ് നന്നായി വലി,
നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ വെള്ളം കിടക്കാൻ പാടില്ല.
അതെ അല്ലേ?
ആ അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അതിൽ വെള്ളം കിടക്കാൻ പാടില്ല.
ഏത് മഴ പെയ്താലും
അപ്പോൾ ഈ പ്ലാസ്റ്റിക് കൊണ്ട് കവറിങ്ങായി കവറിങ്ങായി.
അതിനാണ് ഈ പ്ലാസ്റ്റിക്
അതെ അല്ലേ?
ആ ആ ഓക്കെ.
ബഡിങ് പ്രോസസ്സ് പൂർത്തിയായി. ഇനി എത്ര നാൾ കഴിയുമ്പോഴാണിത് അടുത്തിനി ബാക്കി
ആ ആ
ഒരു ഇരുപത്തഞ്ച് ദിവസം
പ്രൊസീജിയർ നടക്കേണ്ടത്?
മാവിൻ്റെ ശരിക്കും നമുക്ക് നാൽപ്പത് ദിവസമാവും മാവിൻ്റെ ബഡ് പിടിച്ച് ക്ലിയറായി കിട്ടാൻ.
ആ ആ ആ
അപ്പോൾ ഈ സൈഡെല്ലാം ഇങ്ങനെ ഇത് മാവിൻ്റെ വന്ന് ബ്രൗൺ ആയിരിക്കും ബ്രൗൺ ആയിരിക്കും.
ആ
അപ്പോൾ നമ്മളത് പിടിച്ചെന്നുള്ളത് ഉറപ്പേ ആവുള്ളൂ.
മറ്റേ തയ്യെ തൈ പച്ച കളറായിട്ടുണ്ടാവും.
അതെ അല്ലേ?
ആ ഈ പച്ചക്കെല്ലാം വന്ന് ഇതിൻ്റെ സൈഡെല്ലാം ഇതായിരിക്കും, ബ്രൗൺ ആയിരിക്കും.
ആ
പിന്നെ ഇത് ഇതിപ്പോൾ നമ്മൾ ഇല ചെത്തുമ്പോൾ ഒരു ലേശം ഇങ്ങനെ പൊന്തി നിൽക്കും.
ആ
കാരണം അതിന് ഇത് ഇതുമേ പിടിച്ചു കഴിയുമ്പോൾ ഈ സാധനം ഈ ഇലഞ്ഞിട്ട് പൊഴിഞ്ഞു പോകും, പൊഴിഞ്ഞു പോകും, പൊഴിഞ്ഞു പോകും.
പൊഴിഞ്ഞു പോകും അല്ലേ? ഓക്കെ, അവിടെ നിന്നായിരിക്കും അല്ലേ അടുത്ത് മുളച്ച് വരുന്നത്?
ആ അടുത്ത് മുളച്ച് വരുന്നത്, അവിടെ മുളച്ച് വരുന്നത്.
ആ, അതാണ് അതാണ് അതാണ്.
ആ
അങ്ങനെയാണ് നമ്മുടെ തൈകൾ നമുക്ക് റെഡിയായി വരുന്നത് അല്ലേ?
അങ്ങനെ തൈ ഉണ്ടാക്കുന്നത്. ആ ആ ആ.
അപ്പോൾ thank you. പിടിച്ചാലും പിടിച്ചാലും എത്താത്ത വലിയ മരം. ഈ മാവ് ഏതാണെന്നറിയാമോ? ഇതാണ് നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട കേരളത്തിലിപ്പോൾ നല്ല പെട്ടെന്ന് തന്നെ കായ്ച്ചു കിട്ടുന്ന നാംഡോക് മായി എന്ന് പറയുന്ന മാവിൻ്റെ വലിയ മാതൃവൃക്ഷമാണ്. ഈ മാതൃവൃക്ഷത്തിൽ നിന്നുള്ള തൈകളാണ് തൈകളാക്കിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും തരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വിശ്വാസമായില്ലേ? അതായത് തൈകൾ ദൂരെ സ്ഥലത്തു നിന്നൊന്നും കൊണ്ടുവരുന്നതല്ല, ഈ മാതൃവൃക്ഷത്തിൽ നിന്നാണ് തൈകളുണ്ടാക്കി എല്ലാവർക്കും കൊടുക്കുന്നത്. അപ്പോൾ വിശ്വസിച്ച് നിങ്ങൾക്ക് തൈകൾ വാങ്ങിക്കാം. ഇതിൻ്റെ ഇലകൾ കണ്ടോ? നമുക്ക് നാംഡോക്മായി മാവിൻ്റെ ഇലകൾ കാണുമ്പോൾ അറിയുന്നവർക്കറിയാം കേട്ടോ, അറിയാത്തവർക്കല്ല, അറിയുന്നവർക്കറിയാം. കണ്ടോ, ഇതുപോലെ നല്ല തെളിഞ്ഞ് അതിൻ്റെ വെയിൻസൊക്കെ തെളിഞ്ഞ് കാണും. അതാണ് നല്ലൊരു വലിയ മാതൃവൃക്ഷമാണ്. ഒരുപാടധികം തൈകൾ നമുക്ക് വേണമെങ്കിൽ ഇതിൽ നിന്ന് ഉണ്ടാക്കാം. ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് തൈകളുണ്ടാക്കാം. അത്രയ്ക്ക് വലിയൊരു മാവാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. റെഡ് ബനാന മാങ്ങ ഇതാ കായ്ച്ചു നിൽക്കുന്നുണ്ടോ? വലിയ, എൻ്റെ കയ്യിനേക്കാളും വലിയ മാങ്ങ കായ്ച്ചു നിൽക്കുകയാണ്. ഇത് റെഡ് ബനാനയാണ്. നമുക്കിത് എണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് കേട്ടോ. അത് കൂടാതെ തന്നെ ബനാന മാവ് നിങ്ങൾ നോക്കിയേ, ബനാന മാവിൽ തന്നെ നോർമൽ ബനാന മാവും കായ്ച്ചു നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒരുപാട് തൈകളുണ്ട് കേട്ടോ. വെറൈറ്റീസ് ഇഷ്ടംമാതിരിയുണ്ട്. നാംഡോക്ക് മാവിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻ ഉണ്ട് കേട്ടോ. വലിയ പ്ലാന്റുകൾ നാംഡോക്ക് മാവിൻ്റെ. ഈ കാണുന്നതൊക്കെ നാംഡോക്ക് മാവിൻ്റെ വലിയ പ്ലാന്റാണ്. പത്ത് പന്ത്രണ്ട് അടിയോളം പൊക്കമുള്ളതാണ് കേട്ടോ. നമ്മൾ നട്ട് വളർത്തി സമയം എടുക്കുന്നതിനേക്കാളും നമുക്ക് റെഡിക്ക് കൊണ്ടുപോയി ന്യായമായിട്ടുള്ള വിലയിൽ പ്ലാന്റ് വില വയ്ക്കാനുള്ളൊരു സംവിധാനമുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് പേരുകൾ പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് നൂറ്റി ഇരുപതോളം വെറൈറ്റീസ് മാവുകൾ ഈ കാണുന്ന ശേഖരത്തിനുള്ളിലുണ്ട്. ഈ ഇരിക്കുന്നത് അമേരിക്കൻ റെഡ് പൾമറാണ് കേട്ടോ. റെഡ് പൾമറിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട് ഇവിടെ. ആ ഈ ഇരിക്കുന്ന ഭാഗത്തുള്ള മിയാസാക്കിയാണ്. മിയാസാക്കി കൂടാതെ തന്നെ നടശാലയുടെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഈ കാണുന്നതെല്ലാം നടശാലയാണ്. നടശാലയുടെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ ആഗ്രഹിക്കുന്ന മാവുകളെല്ലാം തന്നെ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. നല്ല മാവുകൾ എവിടെ നിന്ന് വാങ്ങണമെന്ന് ആഗ്രഹിച്ച് അന്വേഷിച്ച് നടക്കുന്നവർക്ക് നിങ്ങൾക്ക് ഒന്നുകൊണ്ടും പേടിക്കേണ്ട. ഇവിടെ നമുക്ക് ചെറിയ വില മുതൽ അതുപോലെ വലിയ വില വരെ, ചെറിയ നാടൻ ഇനങ്ങൾ മുതൽ ഹൈബ്രിഡ് ഇനങ്ങൾ വരെയുള്ള എല്ലാ വെറൈറ്റീസും നൂറിൽ പരം വെറൈറ്റീസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെയുണ്ട്. ആർക്ക് വേണമെങ്കിലും ഇത് വന്ന് വാങ്ങിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗ്രാഫ്റ്റ്, അതായത് മാതൃവൃക്ഷമുണ്ട്, അത് കണ്ട് നിങ്ങൾക്ക് ഉറപ്പ് വരുത്തി വിശ്വാസത്തോടു കൂടി ഇവിടെ ഉണ്ടാക്കുന്ന രീതികൾ കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് തൈകൾ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ മാവിന് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തീർച്ചയായിട്ടും മാവുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുകൂടാതെ തന്നെ പുതിയ പുതിയ നല്ല ട്രെൻഡിങ് കണ്ടൻറ്റുകൾ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ അംഗമാവുക. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.